എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ വിസിറ്റിങ്ങിന് വന്നിട്ടുള്ളത് പിന്നെ ഗൾഫ് രാജ്യത്തേക്ക്. അപ്പം അവിടെയുള്ള ആ റൂമും കാര്യങ്ങളും ആ ഒരു എല്ലാവരും ഗൾഫിലേക്ക് വന്നിട്ട് ജീവിക്കുന്ന ഒരു സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ഉള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ഇത് സ്കിപ്പ് ചെയ്യാതെ കണ്ടോ. വരുന്ന വന്നവരായാലും ഇനി വരാൻ ആഗ്രഹിക്കുന്നവരായാലും ഇതാണ് ഇവിടുത്തെ ജീവിതം, ഇവിടുത്തെ എന്താ പറയുക റൂമും കാര്യങ്ങളൊക്കെ ഞാൻ കുറച്ചൊക്കെ ഇതിൽ പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പം എന്ന് വെച്ചാൽ പിന്നെ നമ്മളെ നാട് അത് സ്വർഗ്ഗമാണ് മക്കളെ, നമ്മുടെ നാട് തന്നെയാണ് സ്വർഗം കേട്ടോ. ഇവിടെ ഇങ്ങനെ ഒരു വിസിറ്ററായിട്ട് ഇങ്ങനെ വന്ന് കണ്ടു പോകാന്നേ ഉള്ളൂ. ഉണ്ടാ ഇതാണ് എൻ്റെ വീട്. ആ വീടും കുറച്ച് നമ്മളൊരു കിച്ചണെല്ലാം ആയിട്ട് പരിചയപ്പെടുത്തുന്നുണ്ട് ഞാൻ ഈ വീഡിയോയിൽ. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. ഓരോരാളെ അവസരങ്ങൾ, ഓരോരാളെ അവസ്ഥകൾ. സ്ഥിരമായിട്ട് ഗൾഫിൽ എന്നെല്ലാം പറയുന്ന ആൾക്കാരെല്ലാം ഉണ്ട്. നമ്മളിപ്പോൾ ഈ വിസിറ്റിങ്ങിന് വന്നപ്പോൾ എല്ലാം കണ്ടു. ഇതാണ് അവരുടെ ജീവിതം. നാട്ടിൽ വന്നാൽ നല്ല ഫുൾ ഡീസൻറ്റ്. എവിടെയാണ് നമ്മൾ ദുബായിൽ, അല്ല നമ്മൾ അബുദാബി, അവിടെ ഇവിടെ അങ്ങനെ പല സ്ഥലങ്ങളും പറയുന്ന എന്താ പറയുക ആൾക്കാരേ ഉള്ളൂ. നാട്ടിലെത്തിയാൽ ഭയങ്കര ഫോമാണ് ഗൾഫിലാണെന്നൊക്കെ. ആ ഗൾഫിലെ ജീവിതം ഞാനും കണ്ടു. അതുകൊണ്ട് എല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. വിശദമായ വീഡിയോയിലേക്ക് പോകും.
ഇതാണ് ഞാൻ താമസിക്കുന്ന വീട്ടിലെ കിച്ചൺ. നല്ലൊരു ഒതുങ്ങിയൊരു കിച്ചണാണ് കേട്ടോ. പിന്നെ ഓരോ ഫ്ലാറ്റിലൊക്കെ എന്ന് വെച്ചാൽ രണ്ട് മൂന്ന് ഫാമിലികൾക്ക് പിന്നെ ഒന്നിച്ചുള്ള കിച്ചണായിരിക്കും. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ഒരു ഫാമിലിക്ക് മാത്രമേ താമസിക്കാൻ പറ്റൂ. നല്ല ചെറിയൊരു വീടായിട്ട് പിന്നെ രണ്ട് ബെഡ്റൂമും ഒരു സെൻട്രൽ ഹാള്, പിന്നെ ഒരു കിച്ചൺ, പിന്നെ ഒരു ബാത്റൂം. നല്ലതായിട്ട് നല്ലൊരു ചെറിയൊരു ഫാമിലിക്ക് നിൽക്കാൻ പറ്റിയൊരു ഇതുണ്ട്. ഇത് അരിയാണ്. ഞാൻ രാവിലെ പിന്നെ ദോശ ചുടാൻ വേണ്ടിയിട്ട് ഞാൻ അരച്ചതല്ല, എൻ്റെ ഹസ് പിന്നെ ഹോട്ടലിലാണ്, അവരങ്ങനെ എടുത്ത് കൊണ്ട് തന്നതാണ്. പിന്നെ ഇതുപോലത്തെ ഓരോ ബോക്സിലാണ് ഞാൻ അങ്ങന്ന് കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഇട്ടിട്ടുള്ളത്, മുളക് പൊടി, അരിപ്പൊടിയൊക്കെ. പിന്നെ ഇത് കിച്ചണിലെ ജനാലയാണ്. അതൊന്നും അങ്ങനെ തുറന്നിടില്ല, കാരണം പിന്നെ മൂന്ന് ഭാഗത്തും റോഡാണ്. പിന്നെ അതുപോലെ ഒരു ഹെയർ ഫാനുണ്ട്. അതങ്ങനെ പ്രവർത്തിക്കുന്നതുകൊണ്ട് അടുക്കളയിലൊന്നും അങ്ങനെ മോശപ്പെട്ടൊരു മണമൊന്നുമില്ല. പിന്നെ ഒരു ചെറിയൊരു ഫ്രിഡ്ജാണ്. ആ ഫ്രിഡ്ജ് തന്നെ മുന്നേ ഇവിടെ നിന്നവരെല്ലാം ഉപയോഗിച്ചതാണ്.
ഇത് ഇവിടെ ഒരു മേശ. ആ മേശമ്മലുള്ള കുറച്ച് സാധനം, അവരെ സാധനങ്ങളും ഉണ്ട് നമ്മളെ സാധനം. പക്ഷേ അവരെ സാധനങ്ങളൊന്നും നമ്മളെടുക്കില്ല, നമ്മൾ കൊണ്ടുവന്നത് മാത്രമേ നമ്മൾ ഉപയോഗിക്കലൂ. പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു തട്ട്, അതിൽ നമ്മൾ ഉള്ളി അതെല്ലാം ഇട്ട് വെച്ചത്, അതുപോലെ അതിൽ അരിയും കാര്യങ്ങളൊക്കെ. എന്ന് വെച്ചാൽ ആദ്യം ഒരു ഫാമിലി താമസിച്ച വീടായതുകൊണ്ട് നമുക്ക് എല്ലാ സെറ്റപ്പും ഇതിൽ തന്നെ ഉണ്ട്. പിന്നെ ഇവിടെ ഒരു ഗ്യാസ് അടുപ്പുണ്ട്. ആ ഗ്യാസ് അടുപ്പിന് പിന്നെ അതാ ഒരു വലിയ കുറ്റി. അതിവിടുന്ന് ഇവിടെയെല്ലാം കുറ്റിയെല്ലാം വെച്ചാൽ കുറ്റി നിറക്കാനുള്ള ചെറിയ പൈസയേ ഉള്ളൂ. പക്ഷെ ജീവിക്കാൻ ഏറ്റവും സുഖം ഇവിടെ തന്നെയാണെന്ന് എൻ്റെ ഹസ് പറയുന്നുണ്ട്. ഗ്യാസ് അതുപോലെ നമ്മളതുപോലെ ഇത് ഇങ്ങനെ സ്വിച്ച് മേലോട്ടാക്കില്ല, ഇതിങ്ങനെ തിരിക്കല, ആവശ്യത്തിന് ഓണാക്കുക. എന്നിട്ട് നമ്മൾ പാചകം കഴിഞ്ഞിട്ടാകുമ്പോൾ ഗ്യാസ് ഓഫാക്കും, അതവിടെ കുറ്റി ഓഫാക്കും. ഇതാണ് ഇത് നമ്മളെ സെൻട്രൽ ഹാള്. എല്ലാം ചെറിയ നല്ലൊരു കുഞ്ഞു ഫാമിലിക്ക് നിൽക്കാം. അതുകൊണ്ട് എന്തുണ്ട്, എനിക്കങ്ങനെ ഒരു മടുപ്പില്ല. കാരണം എന്ന് വെച്ചാൽ നമുക്ക് പിന്നെ വേറെ എല്ലാവരും കൂടെ കൂടുമ്പോൾ നമുക്കൊരു വല്ലാത്തൊരു ഇതായിരിക്കും. അവരെ ഇഷ്ടങ്ങൾ അവരെ പെരുമാറ്റം നമുക്ക് പിടിക്കില്ല. ഇതാണല്ലേ ഇവിടെ ഞാൻ അലക്കി ആറിടൽ. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക്, ഷെയർ,
കമൻറ്റും കൂടെ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ ബൈ.